GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ ഡിസിസിയുടെ ചുമതല അടുത്ത ദിവസം ഏറ്റെടുക്കുമെന്ന് പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠൻ. കെപിസിസി അധ്യക്ഷനുമായി ചർച്ച ചെയ്തു. കെ മുരളീധരനുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. മട്ടന്നൂർ ശിവപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡും അതുപോലെ കെപിസിസി നേതാക്കളും ചർച്ച നടത്തിയതിൻ്റെ ഭാഗമായി എന്നോട് ആവശ്യപ്പെട്ടു. ഞാനിപ്പോൾ കെപിസിസി പ്രസിഡന്റ് നേരിട്ട് കണ്ട് കാര്യങ്ങൾ ഒന്ന് വിശദമായി സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹം അടുത്ത ഒരാഴ്ച ഇതുപോലെ നന്ദി പ്രകടനത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനിടയിൽ തന്നെ വന്ന് കാണാമെന്ന് തീരുമാനിച്ച് വന്നതാണ്. കാര്യങ്ങൾ ഹ്രസ്വമായിട്ട് ചർച്ച ചെയ്തു. അടുത്ത ദിവസം തന്നെ തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, സീനിയർ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് ഞാൻ തൃശ്ശൂരിലെ താൽക്കാലിക ചുമതല, ഡിസിസി പ്രസിഡന്റ് താൽക്കാലിക ചുമതല ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
അസ്വാരസ്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ കുറച്ച്?
അത് ഉറപ്പായിട്ടും എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. മാത്രമല്ല, തൃശ്ശൂരെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ, യുഡിഎഫിൻ്റെ ഒരു ശക്തമായ വേരോട്ടമുള്ള നല്ല സ്വാധീനമുള്ള ഒരു ജില്ലയാണ്. നല്ല ആത്മാർത്ഥതയുള്ള ആയിരക്കണക്കിന് പ്രവർത്തകരും അവിടെയുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളാണ് അതിപ്പോൾ പ്രതിഫലിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അതൊക്കെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള നല്ല ആത്മവിശ്വാസം.
തൃശൂരിലെ ഭിന്നതകൾ പരിഹരിക്കാൻ കഴിയുമെന്നാണ് തന്റെ പ്രതീക്ഷ. തൃശൂരിലെ നേതാക്കളുമായി നാളെ തന്നെ കൂടിക്കാഴ്ച നടത്തും. പിന്നീട് ഏറ്റവും അടുത്ത ദിവസം തന്നെ തൃശൂർ ഡിസിസിയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വലിയ വിജയമുണ്ടാകും. മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ കണ്ടെത്തും. തൃശൂർ ഡിസിസിയുടെ ചുമതല താൽക്കാലികമാണ്. മണ്ഡലത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, അത് താൽക്കാലികമാണ്, സ്ഥിരമായിട്ടുള്ളതല്ല. ഞാൻ പാലക്കാട് ഇഷ്ടപ്പെടുന്നു, പാലക്കാട്ടുകാർ എന്നെ ഇഷ്ടപ്പെടുന്നു. എനിക്കൊരുപാട് അവിടെ ചെയ്യാനുണ്ട്. എലക്ഷൻ കഴിഞ്ഞ് നന്ദി പറയാൻ വേണ്ടി പോലും പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ മഴയും പെരുന്നാളും ഒക്കെ കൂടെ വന്നു, അതിൻ്റെ ഇടയ്ക്ക് തൃശ്ശൂരും കൂടി വന്നതുകൊണ്ട് അല്പ ദിവസം കഴിഞ്ഞ് പാലക്കാട്ട് തന്നെ സജീവമായിട്ടുണ്ടാകും.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വല്ല സംശയമുണ്ടോ? യുഡിഎഫ് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഇത്തവണ തന്നെ കഴിഞ്ഞ തവണത്തെക്കാളും നല്ലൊരു ഭൂരിപക്ഷം യുഡിഎഫിന് നൽകിയിട്ടുണ്ട്. ഏകദേശം 10,000-ൻ്റെ അടുത്ത് വോട്ടിൻ്റെ ലീഡാ ബിജെപിയുമായിട്ട് യുഡിഎഫ് ഉള്ളത്. എൽഡിഎഫ് ആണെങ്കിൽ 18,000 പിറകിലാണ്. പക്ഷെ നല്ലൊരു സ്ഥാനാർത്ഥി വരികയും തീർച്ചയായിട്ടും നല്ല ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത പാലക്കാട് യുഡിഎഫ് നിലനിർത്തും.
മുരളീധരൻ പാലക്കാട് വരുമോ?
അത് പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്. പാർട്ടിയിൽ എന്ത് തീരുമാനിച്ചാലും വേണ്ടില്ല, നല്ലൊരു സ്ഥാനാർത്ഥി വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ പാലക്കാട്ടെ പ്രവർത്തകർ ഒറ്റക്കെട്ടായി, അവർക്ക് മതേതര മനസ്സുള്ള പ്രവർത്തകരാണ്, അനുഭാവികളാണ്, വോട്ടർമാരാണ്. അതുകൊണ്ട് അത് നിലനിർത്തുക തന്നെ ചെയ്യും.
തൃശൂരിലെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് ജില്ലയിൽ കോൺഗ്രസിലുണ്ടായ തർക്കങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും കഴിഞ്ഞ ദിവസം ഡിസിസി ഓഫീസിൽ പ്രവർത്തകർ ചേരിതിരിഞ്ഞ് ആക്രമിക്കുന്നതിൽ വരെ എത്തിയിരുന്നു. ഇതേ തുടർന്ന് ഡിസിസി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുള്ള ജോസ് വള്ളൂരിന്റെ രാജി കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ സ്വീകരിച്ച പശ്ചാത്തലത്തിൽ ശ്രീകണ്ഠനോട് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ നേതൃത്വം ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരനെ കണ്ണൂരിലെത്തി കണ്ട് ചർച്ച ചെയ്തു. GRAMIKA NEWS, Mattannur.